We Can Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ എന്തായാലും കേരളത്തിൽ നാളെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം ഉണ്ടാകാൻ പോകുന്നു. ഏറെ നാളുകൾക്ക് ശേഷം കേരളത്തിൽ നാളെ സ്വകാര്യ ബസ്സുകൾ പണിമുടക്കുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത തന്നെയാണ് വിദ്യാർത്ഥികളുമായി പങ്കുവയ്ക്കാനുള്ളത്. വിദ്യാർത്ഥികളുടെ കൺസെഷൻ അഞ്ച് രൂപയായി ഉയർത്തണം എന്നായിരുന്നു അവരുടെ പ്രധാനപ്പെട്ട ആവശ്യം. അതുമായി ബന്ധപ്പെട്ട് ഇന്ന് വിദ്യാഭ്യാസ മേഖലയുമായിട്ടും അതോടൊപ്പം തന്നെ ഗതാഗത വകുപ്പ് മന്ത്രിയുമായിട്ടൊക്കെ നിരവധി ചർച്ചകൾ നടത്തിയെങ്കിൽ പോലും ആ ചർച്ചകൾ പരാജയപ്പെട്ടു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തുവരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. നാളെ, അതായത് ചൊവ്വാഴ്ച, സ്വകാര്യ ബസ്സുകൾ പണിമുടക്കുന്നു കേരളത്തിലെന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത വിദ്യാർത്ഥികളെ അറിയിക്കുകയാണ്. പക്ഷേ K S R T C ബസ്സുകളൊക്കെ service നടത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ എത്രമാത്രം ഇത് അവധിയിലേക്ക് പോകും എന്നറിയില്ല. K S R T C ബസ്സുകളൊക്കെ എന്തായാലും നിരത്തിലുണ്ടാകും. അപ്പോൾ സ്വകാര്യ ബസ് ഉടമകൾ നാളെ പണിമുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുന്നു, വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് എന്നുള്ളതാണ്. അവർ മുന്നോട്ട് വെച്ച ആവശ്യങ്ങളൊന്നും സംസ്ഥാന സർക്കാർ അംഗീകരിക്കാൻ തയ്യാറായില്ല എന്നുള്ളതാണ് ഇന്ന് വൈകിട്ടത്തെ ചർച്ച കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ എന്തായാലും നാളെ സ്വകാര്യ ബസ്സുകളൊന്നും തന്നെ നിരത്തിലുണ്ടാകില്ല. പക്ഷേ K S R T C ബസ്സുകൾ നിരത്തിലുണ്ടാകും. അതുകൊണ്ട് തന്നെ അത് യാത്രാ ദുരിതമുണ്ടാക്കുമോ എന്നുള്ള കാര്യം നാളെ മാത്രമേ അറിയാൻ കഴിയൂ. എന്തായാലും സർക്കാർ സ്ഥാപനങ്ങളൊക്കെ പ്രവർത്തിക്കും. പക്ഷേ മറ്റന്നാളിൽ ദേശീയ പണിമുടക്കാണ്. അതിൻ്റെ വാർത്തകൾ വരാനിരിക്കുന്നേ ഉള്ളൂ. ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.